മോറസ് ഗ്രൂപ്പിൻ്റെ ബേക്കൽ ടൂറിസം വില്ലേജ് പദ്ധതി മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഇതിൻ്റെ ചെയർമാനായ ഷെരീഫ് മുഹമ്മദ് നൽകുകയുണ്ട്. നിരവധി തൊഴിൽ സാധ്യതകൾ, അനന്ത സാധ്യതയുള്ളതാണ് ഈ തൊഴിൽ മേഖല രംഗത്ത് ടൂറിസം പദ്ധതി. ആ ടൂറിസം പദ്ധതിയുടെ അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാം.
ബഹുമാന്യനായ മുൻ മന്ത്രിയും നിലവിൽ കാഞ്ഞങ്ങാടിൻ്റെ MLA-യുമായ ശ്രീ ഇ ചന്ദ്രശേഖരൻ, ബഹുമാനപ്പെട്ട ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡയറക്ടർ ശ്രീ PB Nooh IAS, ഇവിടെ സന്നിഹിതനായിട്ടുള്ള ശ്രീ ഷെരീഫ് മൗലക്കിരത്ത്, ചെയർമാൻ and MD Morex group, BRDCയുടെ MD Shri P Shijin, KTDCയുടെ MD Shrimati Shikha Surendran, Kanhangad block പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും BRDCയുടെ ഡയറക്ടറുമായ ശ്രീ മണികണ്ഠൻ, അജാനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ president Shrimati Shobha, vice president Shri Sabeesh, KTILൻ്റെ MD Shri Manoj Kumar, Morex ഗ്രൂപ്പിൻ്റെ executive director Shri Muhammad Naif, Shri Khalid Ali, manager BRDCയുടെ ശ്രീ പ്രസാദ് ഉൾപ്പെടെയുള്ള വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ടൂറിസം മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷകരമായ ഒരു ഒത്തുചേരലാണിത്. 2021 മെയ് മാസം 20-ന് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഘട്ടത്തിൽ കേരളത്തിലെ ടൂറിസം മേഖല വെന്റിലേറ്ററിലാണെന്ന് വിശേഷിപ്പിക്കാവുന്ന സാഹചര്യമായിരുന്നു. കോവിഡ് അത്രയ്ക്ക് രൂക്ഷമായിരുന്നു.
തൊട്ട അയൽവാസിയുടെ വീട്ടിലേക്ക് പോലും പോകാൻ വേണ്ടി പറ്റാത്തൊരു സാഹചര്യത്തിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് മനുഷ്യൻ എത്തിപ്പെടും എന്ന് കരുതാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. എന്നാൽ പ്രതിസന്ധി എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയുകയായിരുന്നില്ല ഞങ്ങൾ ചെയ്തത്. കോവിഡിന്റെ രൂക്ഷത കുറയുന്ന തൊട്ടടുത്ത ദിവസം പുതിയ ചുവടുവെപ്പുകൾ എന്തൊക്കെ സാധ്യമാകുമെന്നുള്ളതിൻ്റെ പരിശോധനകൾ നടത്തുകയായിരുന്നു ഞങ്ങൾ. പരിശോധനകൾ എന്ന് പറയുമ്പോൾ അതിൽ പരമാവധി ഞങ്ങൾ അങ്ങോട്ട് പറയുകയായിരുന്നില്ല, ഇങ്ങോട്ട് പറയുന്നത് കേൾക്കുകയായിരുന്നു. അതേതെങ്കിലും ഒരു പ്രത്യേക മേഖലയിലുള്ളവരുടേത് മാത്രം കേൾക്കുന്ന രീതിയല്ല ഞങ്ങൾ അവലംബിച്ചത്. സമസ്ത മേഖലകളിലുള്ളവർ, കേരളത്തിന്റെ ടൂറിസത്തിന്റെ വികാസത്തിന് സ്വന്തം ജീവിത അനുഭവങ്ങളിലൂടെ സംഭാവന നൽകാൻ വേണ്ടി സാധിക്കുന്നവർ, അവരെയൊക്കെ കേട്ടു. അവരെയൊക്കെ കേട്ടതാണ് ഞങ്ങൾക്ക് ഇന്ന് കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് ഒട്ടേറെ അംഗീകാരങ്ങൾ ലഭ്യമായി മുന്നോട്ട് പോകുന്നതിൻ്റെ ഇന്ധനമായി മാറിയത്. അതിൽ പല അഭിപ്രായങ്ങളും ഉയർന്നു വന്നിരുന്നു. അതിൽ പ്രധാനമായി ഉയർന്നു വന്നൊരു കാര്യം, കേരളത്തിന്റെ ടൂറിസം ഇനി വികസിക്കണമെങ്കിൽ സർക്കാർ മാത്രം മുൻകൈ എടുത്തത് കൊണ്ട് സാധ്യമാകുമോ? സർക്കാർ ഫണ്ട് കൊണ്ട് മാത്രം സാധ്യമാകുമോ? മറ്റു സഹായങ്ങൾ വാങ്ങുവാനുള്ള കാര്യങ്ങൾ ആലോചിക്കണ്ടേ? അതിന് സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈ എടുക്കണ്ടേ? അങ്ങനെ ഒരു മുൻകൈ ഉണ്ടെങ്കിലല്ലേ ആളുകൾ വരിക? ഈ ചോദ്യങ്ങളായിരുന്നു. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് PPP, private public പാർട്ടിസിപ്പേഷനെ ടൂറിസം മേഖലയിൽ കൂടുതൽ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് ഞങ്ങൾ തയ്യാറായത്. ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഇതിൻ്റെ റിസൾട്ട് ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ 3 മാസം കൊണ്ടോ ഒരു കൊല്ലം കൊണ്ടോ 2 കൊല്ലം കൊണ്ടോ ഉണ്ടാവുന്നതല്ല, ദീർഘകാലത്തിൽ കേരളത്തിൽ വരാവുന്ന ഒരു മാറ്റമാണ്. അതിന് ഭാഗമായിട്ടാണ് ടീം സംഘടിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറായത്. നവംബർ മാസം 16, 2023 ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഞങ്ങൾ സംഘടിപ്പിച്ചു. ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ ഞങ്ങൾ ഉദ്ദേശിച്ചത് അന്ന് എല്ലാ നിലയിലുമുള്ള നിക്ഷേപങ്ങൾ, ഇൻവെസ്റ്റ്മെന്റ് ആകെ കടന്നു വരുമെന്നുള്ള ലക്ഷ്യമായിരുന്നില്ല. ഞങ്ങളത് പ്രസ് മീറ്റിൽ തന്നെ പറഞ്ഞിരുന്നു. നിക്ഷേപിക്കാൻ തയ്യാറാവുന്നവർക്കൊരു ആത്മവിശ്വാസം നൽകുക, കേരള സംസ്ഥാനത്ത് ടൂറിസം മേഖലയുടെ സാധ്യത തിരിച്ചറിഞ്ഞ് നിക്ഷേപിക്കാൻ തയ്യാറാവുന്നവരിൽ ഒരു ഭയപ്പാടുമില്ലാതെ, ആശങ്കയുമില്ലാതെ കേരളത്തിലെ ടൂറിസത്തിന്റെ അനന്ത സാധ്യതയെ വളരെ ഫലപ്രദമായി കണ്ടുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുവാനുള്ള ധൈര്യം നൽകുക, അതാണ് പരമപ്രധാനം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചത്. പെട്ടെന്നായിരുന്നു ആലോചിച്ചത് കാര്യങ്ങളൊക്കെ. എന്നാൽ അഭൂതപൂർവമായ വൈവിധ്യമാർന്ന മേഖലകളിലുള്ള പങ്കാളിത്തം അതിലുണ്ടായി. പങ്കെടുത്തവരൊക്കെ ഒരുപോലെ പറഞ്ഞൊരു കാര്യം, ഹൈലി പ്രൊഫഷണലാണ് ഇതിന്റെ സംഘാടനം എന്നുള്ളതാണ്. എന്നോടൊരു പ്രധാനപ്പെട്ട ഇൻവെസ്റ്റർ പറഞ്ഞത്, ആളുകളൊക്കെ കേൾക്കുകയാണ് പറഞ്ഞത്, അദ്ദേഹം പ്രസംഗത്തിലാണ് പറഞ്ഞത്, ഇതൊരു സർക്കാരിന്റെ പരിപാടിയാണെന്ന് തോന്നുന്നില്ല എന്നാണ് പറഞ്ഞത്. സർക്കാരിന്റെ പരിപാടി അത്ര മോശമൊന്നുമല്ല, പക്ഷെ ഒരു സർക്കാർ സംഘടിപ്പിക്കുന്ന പരിപാടിക്ക് ഇങ്ങനെ ഒരു പ്രൊഫഷണൽ സ്വഭാവം ഉണ്ടാകുമോ? ഞാൻ കാറിൽ നിന്നും ഇറങ്ങി ഡോറ് തുറന്നത് മുതൽ ഈ പരിപാടിയിൽ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് വരെ ഹൈലി പ്രൊഫഷണലാണ്. ഞാൻ തിരിച്ചു പോകുമ്പോൾ എങ്ങനെയെന്ന് മന്ത്രിയെ ഞാൻ പിന്നീട് വിളിച്ചു പറയാം എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പിന്നീട് ഫോണിൽ വിളിച്ചു പറഞ്ഞു, തിരിച്ചു പോകുന്നത് വരെ 100% സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളതാണ്. ഞങ്ങളൊരു ആത്മവിശ്വാസം നൽകാനാണ് ഉദ്ദേശിച്ചതെങ്കിൽ 15,000 കോടിയുടെ നിക്ഷേപത്തിന്റെ ഓഫർ അവിടെ വന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഞങ്ങൾ അത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ടൂറിസം മേഖലയിൽ ഒരു നിക്ഷേപക സംഗമം സംഘടിപ്പിച്ചു. ഹൈലി പ്രൊഫഷണലായി വന്നവരൊക്കെ സാറ്റിസ്ഫൈഡായി എന്നൊക്കെ നമുക്ക് പറയാം. എങ്കിലും ഇതിന് റിസൾട്ട് ഉണ്ടാവുമോ എന്നൊരു സംശയം ഇവിടെയുള്ള പലരിലും, ആ പരിപാടിയിൽ പങ്കെടുത്ത പലരിലും, ആ വാർത്ത വായിച്ച പലരിലുമൊക്കെ ഉണ്ടായി എന്നുള്ളത് സ്വാഭാവികമാണ്. കാരണം ഇതൊക്കെ നമ്മളിങ്ങനെ സംഘടിപ്പിക്കും, പക്ഷെ റിസൾട്ട് ഉണ്ടാവുമോ? അതൊരു തുടക്കം മാത്രം, പിന്നെ ഒരു ഫോളോ അപ്പ് ഉണ്ടാവില്ല, ഒരു റിസൾട്ട് ഉണ്ടാവില്ല എന്ന ഒരു ചിന്താഗതിയാണ് പൊതുവേ ഉണ്ടാകുന്നത്. അത് തെറ്റാണ് ആ ചിന്താഗതി എന്ന് ഞാൻ പറയില്ല, അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ചിന്താഗതിയാണ്. എന്നാൽ അത്തരം ചിന്തിക്കുന്നവരിൽ ഇന്നത്തെ ദിവസത്തെ ഈ വാർത്ത എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിക്കപ്പെട്ടതിന് ശേഷം അധികമായിട്ടില്ല, 3 മാസവും 18 ദിവസവും പിന്നിടുമ്പോൾ ഏകദേശം 100-100 ദിവസമായി എന്ന് പറയാം, 100-108 ദിവസം. നിക്ഷേപക സംഗമത്തിൽ എടുത്തിട്ടുള്ള ഒരു തീരുമാനത്തിന്റെ പ്രധാനപ്പെട്ട റിസൾട്ട്, ഫലം വന്നിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ അവതരിപ്പിച്ചൊരു പദ്ധതി അത് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുകയാണ്.
ബേക്കൽ ടൂറിസം നമുക്കറിയാം, BRDCയുടെ നേതൃത്വത്തിൽ ബേക്കൽ ടൂറിസം വില്ലേജ് പദ്ധതി നടപ്പിലാക്കുന്നതിന് ഒട്ടേറെ താല്പര്യങ്ങൾ എടുക്കുന്നു. അതിൽ ഇപ്പോൾ മോറക്സ് ഗ്രൂപ്പിനെ തെരഞ്ഞെടുത്തു, അവർ വന്നിരിക്കുന്നു. ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ ഗവൺമെന്റ് പ്രോജക്ട് കാറ്റഗറിയിലാണ് ഈ പദ്ധതി അവതരിപ്പിച്ചത്. ഇതിൽ ചില നിക്ഷേപകർ താല്പര്യം പ്രകടിപ്പിച്ചു. ഇതേ തുടർന്ന് ഇതിനായി നിരവധി നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളൊക്കെ തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ പാലിച്ചു മുന്നോട്ട് പോയി താല്പര്യപത്രം ക്ഷണിച്ചു. ഇതൊക്കെ പരിശോധിച്ചാണ് മോറക്സ് ഗ്രൂപ്പിനെ പദ്ധതി നടത്തിപ്പിന് തെരഞ്ഞെടുത്തത്. രണ്ട് ഘട്ടങ്ങളിലായി 250 കോടി രൂപയുടെ നിക്ഷേപമാണ് ബേക്കൽ ടൂറിസം വില്ലേജിൽ മോറക്സ് ഗ്രൂപ്പ് നടത്തുക. ഇതിന് തയ്യാറായ മോറക്സ് ഗ്രൂപ്പിനെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു. I especially thank and congratulate the members of the group, Morex Group. വിദേശ ആഭ്യന്തര സഞ്ചാരികൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിൽ ടൂറിസം ആക്ടിവിറ്റി സോണുകൾ ഉൾപ്പെടുത്തുന്നതാണ് ടൂറിസം വില്ലേജ്. ബേക്കലിലെയും മലബാറിലെയും ടൂറിസം ശക്തിപ്പെടുത്തുവാൻ ഈ പദ്ധതി സഹായകരമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മൈസ് ടൂറിസം ഇന്നൊരു വേൾഡ് ട്രെൻഡാണ്. കോൺഫറൻസുകളൊക്കെ നടത്താൻ വേണ്ടി ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് വരുന്നു. ഇതിൽ മൈസ് ടൂറിസം, ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം എന്നീ നിലകളിൽ ബേക്കൽ വലിയ ശ്രദ്ധ ആകർഷിക്കുവാൻ പോവുകയാണ്. ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിന്റെ ഒരു പ്രധാന കേന്ദ്രം ഇപ്പോൾ കേരളമാണ്. ചിലർക്ക് കല്യാണം ഇഷ്ടപ്പെട്ടവർ, പരസ്പരം ഇഷ്ടപ്പെട്ട് കല്യാണം നടത്തുന്നവർക്ക് കല്യാണം കഴിച്ചാൽ മാത്രം പോരാ, അത് കേരളത്തിൽ നിന്ന് തന്നെ കഴിക്കണം എന്നുള്ള നിർബന്ധം വന്നിരിക്കുകയാണ്. വളരെ നല്ല കാര്യമാണ്. അത്രയ്ക്ക് പോസിറ്റീവ് എനർജിയാണ് കേരളം നൽകുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ പ്രത്യേകത ഇതിലെടുത്തു പറയണം. ഹോസ്പിറ്റാലിറ്റി, ആതിഥേയ മര്യാദയോട് കൂടിയുള്ള കേരളത്തിന്റെ സ്വീകരണം, മതസാഹോദര്യത്തിന് പേരുകേട്ട അനുഭവങ്ങളുടെ അത്ഭുതമായി മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർക്ക് തോന്നുന്ന നിലയിലേക്ക് കേരളം മാറുന്നു. അപ്പൊ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിന്റെ ഒരു ട്രെൻഡ് കേരളം ഒരു ട്രെൻഡായി മാറുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ ടിമ്മിന്റെ തുടർച്ച, ഫോളോ അപ്പ് നല്ല നിലയിൽ ഉണ്ടാകും, അത് പ്രാവർത്തികമാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുമെന്ന് അന്ന് പ്രഖ്യാപിച്ചിരുന്നു. നിക്ഷേപക സംഗമത്തിലെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ മേൽനോട്ട ചുമതലക്കായി ഒരു പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു.
ടീം മീറ്റിംഗിന്റെ തുടർ പ്രവർത്തനങ്ങൾക്കായി ഒരു ഫെസിലിറ്റേഷൻ സെന്ററും നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചു. KTL ഓഫീസിലാണ് ഫെസിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. ഫെസിലിറ്റേഷൻ സെന്റർ ഓരോ പദ്ധതി സംബന്ധിച്ചുമുള്ള സൂക്ഷ്മ പരിശോധനകൾ നടത്തി വരികയാണ്. നമുക്ക് ഈ വരുന്ന മാസങ്ങളിൽ കൂടുതൽ പദ്ധതികൾക്ക് ഈ നിലയിൽ തുടക്കമിടുവാൻ സാധിക്കും എന്ന് ഉറപ്പിക്കാവുന്നതാണ്. ഇവിടെ തന്നെ പരിശോധിച്ചാൽ അധ്യക്ഷൻ പറഞ്ഞു, അജാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റും മണികണ്ഠനും സബീഷും ഞങ്ങളൊക്കെ ഒരുമിച്ച് യുവജന സംഘടന രംഗത്ത് പ്രവർത്തിച്ചവരാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അത്തരത്തിൽ സഹപ്രവർത്തകരുള്ളത് ഓരോ സ്ഥലത്തെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ഓരോ സ്ഥലങ്ങളിലെ സാധ്യതകളെ തിരിച്ചറിയാനും ഏറെ സഹായകരമാണ്. അവരൊക്കെ തന്നെ കാര്യങ്ങൾ പലതും ശ്രദ്ധയപ്പെടുത്തുന്നവരാണ്. ഇവിടെ അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ 33 ഏക്കർ സ്ഥലം കഴിഞ്ഞ 25 വർഷമായി വെറുതെ കിടക്കുകയാണ്. ഇവിടെ പറഞ്ഞല്ലോ, ചില പത്രവാർത്തകളും ഇതുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. BRDCയുടെ MD Shri ഷിജിനെ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പരിഹരിക്കാൻ ഇടപെടണം എന്ന് പ്രത്യേക ചുമതലപ്പെടുത്തിയിരുന്നു. വളരെ നല്ല നിലയിൽ ഷിജിനും BRDCയുടെ ടീമും ഇതിൽ ഇടപെട്ടു. അവരെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ റിസൾട്ട് ഉണ്ടായി എന്നുള്ളത് വലിയ കാര്യമാണ്. റിസൾട്ട് ഉണ്ടാവാതിരിക്കുക ഒക്കെ വർത്താനമായി മാറുക എന്നുള്ളതാണ് പ്രശ്നം. റിസൾട്ട് ഇല്ലെങ്കിൽ അത് വിമർശനാത്മകമായി ചൂണ്ടിക്കാട്ടുക പതിവാണ്. മാധ്യമങ്ങൾ അതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ മാധ്യമങ്ങളതിന് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ആ വിമർശനാത്മകത നിലനിർത്തണം. കാരണം അപ്പോഴേ ഒരു സർക്കാരിന്, ഒരു അധികാരികൾക്ക് കണ്ണു തുറന്ന് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇടപെടാൻ സൗകര്യമായി മാറും. അതൊരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. എന്നാൽ അതുപോലെ മാധ്യമങ്ങൾക്ക് മറ്റൊരു ഉത്തരവാദിത്തമുണ്ട്. ഇത് വെറും വർത്താനമല്ല, ഇത് റിസൾട്ട് ഉണ്ടാക്കുന്നതാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ വന്നാൽ അതും അതുപോലെ വാർത്തയായി നൽകാൻ, നല്ല നിലയിൽ വാർത്തയായി നൽകാൻ സാധിക്കണം. അത് എവിടെയെങ്കിലും ഒരു ഭൂതക്കണ്ണാടി വെച്ച് നോക്കി മനസ്സിലാക്കാവുന്ന വാർത്തയായിട്ടല്ല, റിസൾട്ട് ഉണ്ടായി എന്നുള്ള നിലയിൽ ഒരു വാർത്തയാക്കാൻ പറ്റണം. ദൃശ്യമാധ്യമങ്ങളും അതിൽ പ്രത്യേക താല്പര്യം എടുക്കണം. അങ്ങനെ വരുമ്പോഴാണ് കേരളത്തിൽ ഇതിന്റെ സാധ്യതകൾ ഇനിയുമേറെ ഉണ്ടെന്ന് മനസ്സിലാക്കി കൂടുതൽ കൂടുതൽ ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരിക. ടൂറിസം മേഖല മീഡിയയുമായി ബന്ധപ്പെട്ട വാർത്തകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മേഖല കൂടിയാണ്. ഒരു നെഗറ്റീവ് വാർത്ത നമ്മുടെ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഏത് രംഗവുമായി ബന്ധപ്പെട്ട് വന്നാലും അത് ടൂറിസത്തെ ബാധിക്കുന്നതാണ്.
ഒരു പോസിറ്റീവ് വാർത്ത നമ്മുടെ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ടൂറിസം രംഗവുമായി ബന്ധപ്പെട്ട് വരുന്നതും കേരളത്തിന്റെ ടൂറിസത്തിന്റെ വളർച്ചയ്ക്ക് സഹായകരമാണ്. ദൗർഭാഗ്യവശാൽ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് നെഗറ്റീവ് വാർത്ത തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം പോസിറ്റീവ് കാര്യങ്ങൾ ഇവിടെ ഇല്ല എന്നല്ല, പോസിറ്റീവാണ് കൂടുതലുള്ളത്. ഏതെങ്കിലും ഒന്നോ രണ്ടോ നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് പർവ്വതീകരിക്കപ്പെടുന്നു. പക്ഷെ ഇത് വാർത്തയാകുമ്പോൾ അത് ബാധിക്കുന്നൊരു മേഖല ടൂറിസം മേഖലയാണ്. ഇവിടെ ഇതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ആ പോസിറ്റീവായ കാര്യത്തെ ആ അർത്ഥത്തിൽ കാണാനും ടീമിന്റെ റിസൾട്ടായി ഇതിനെ പൊതുവെ കണക്കാക്കാനും സാധിക്കേണ്ടതുണ്ട് എന്നുള്ളത് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ടീം മീറ്റിംഗിന്റെ തുടർ പ്രവർത്തനങ്ങൾക്കായി നടത്തുന്ന ഫെസിലിറ്റേഷൻ സെന്ററിന്റെ പ്രവർത്തനം വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോകും. ഇവിടെ നമ്മൾ നോക്കിയാൽ പൊതുവെ നൂതന പദ്ധതികളിലൂടെ സ്വകാര്യ നിക്ഷേപത്തെ ആകർഷിച്ച് പുതിയ ടൂറിസം സംരംഭങ്ങൾ ആരംഭിക്കാൻ ഇനിയും നമുക്ക് ഏറെ കഴിയും. കൂടുതൽ തൊഴിലവസരങ്ങളടക്കം ഇതിലൂടെ നമുക്ക് സാധ്യമാകും. അതാണ് സാധാരണ ജനങ്ങൾക്ക് ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണം. ഒരു പ്രദേശത്തൊരു പുതിയ ടൂറിസം പദ്ധതി വന്നാൽ ആ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ജീവിതത്തിലാകെ മാറ്റങ്ങൾക്ക് കാരണമായി മാറും. അതാണ് ഇതിന്റെ പ്രത്യേകത. സാമ്പത്തികവും സാംസ്കാരികവുമായി വലിയ ഉയർന്ന നിലകളിലേക്ക് അവരെത്തും. ആ പ്രദേശത്തുള്ള ചില്ലറ വ്യാപാര മേഖല മുതൽ എല്ലാ വ്യാപാര മേഖലകളിലും വരുമാനം വർദ്ധിക്കും. ആ നാട്ടിലുള്ളവർക്ക് ജോലി ലഭിക്കും. ജോലി ലഭിക്കുന്നതിന്റെ ഭാഗമായി ആ വീട്ടിലൊരു വരുമാനം ഒരാൾക്കായി വരും. ഇങ്ങനെ ടൂറിസം മേഖലയുടെ വളർച്ച വലിയ സാധ്യതയാണ് നമ്മുടെ സംസ്ഥാനത്ത് തുറന്നിടുന്നത്. ഈ സാധ്യത ഇത്തരം സംരംഭകർ സംരംഭങ്ങൾക്ക് തയ്യാറായി മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തേറെ കരുത്ത് പകരുന്നതാണ്. ബേക്കൽ ടൂറിസം വില്ലേജ് സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കി തുറന്നു കൊടുക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. മോറക്സ് ഗ്രൂപ്പിന്റെ സഹായത്തോടെ ഇവിടെ തുടങ്ങുന്ന ബേക്കൽ ടൂറിസം വില്ലേജിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാ നിലയിലും ഇത് കേരളത്തിന്റെ ടൂറിസത്തിന്റെ വികാസത്തിന് തുടക്കമാണ്. ഇനി യഥാർത്ഥത്തിൽ ഒരു ഒഴുക്ക് ടൂറിസം മേഖലയിൽ സ്വകാര്യ നിക്ഷേപം, പ്രത്യേകിച്ച് PPP മോഡലിന് ഒരു കരുത്ത് പകരുന്നതായി മാറും. ഇതിൻ്റെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനാണ് നിങ്ങൾ. ഇനി ഒരുപാട് പേർ ഇതിന്റെ ഭാഗമായി രംഗത്ത് വരുമെന്നുള്ളത് കൊണ്ട് തന്നെ ഒരു തുടക്കം കുറിക്കാൻ സാധിച്ചു എന്നുള്ളത് നിങ്ങൾക്കുമേറെ സന്തോഷം നൽകുന്നതാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഈ പ്രവർത്തനം യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുന്നതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും, ടൂറിസം ഡയറക്ടർ, ടൂറിസത്തിൻ്റെ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ KTILൻ്റെ ഭാരവാഹികൾ, BRDCയുടെ ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.